ഗൗണുകളും സ്രഗ് ഇന്നറും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ഡെൽറ്റ ക്രഷിൽ വരുന്ന 750 രൂപ 50 രൂപ ഷിപ്പിംഗ് ചാർജിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. 4 കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. ഫുൾ ബട്ടൺ വരുന്ന ടൈപ്പാണ്, ഫുൾ സ്ലീവുമാണ്. ഇതിൻ്റെ ഹിജാബ് വേണമെങ്കിൽ സെപ്പറേറ്റ് ആണ് വരുന്നത്. gown മാത്രമാണ് നിലവിലുള്ളത്. അതിൻ്റെ കൂടെ ഹിജാബ് വേണ്ടവർ അതും കൂടി പറഞ്ഞാൽ മതിയാവും. നെക്സ്റ്റ് വരുന്ന ഒരു അടിപൊളി സ്രഗ് ഇന്നറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് മുന്നേ സ്രഗ് ഇന്നർ ഒരുപാട് മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്ന ഇമ്പോർട്ട് ഫാബ്രിക്കിലാണ്. സൂപ്പറായിട്ടുള്ള കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഒരു രണ്ട് വ്യത്യസ്തമാർന്ന പ്രിൻറ്റുകൾ യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഫുൾ സ്ലീവ് തന്നെയാണ് ഇതിലും വരുന്നത്. ഇതും ദുപ്പട്ട ഇല്ലാതെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് 750-ന് തന്നെ വരുന്ന ഒരു അടിപൊളി സൽവാർ സെറ്റ് കണ്ടാലോ, 3 പീസ് സെറ്റാണ് വരുന്നത്. വെറും 750-ഉം ഷിപ്പിംഗ് ചാർജും കൂടി വരുന്നുണ്ട്. കേരളത്തിന് പുറത്തേക്ക് ആകുമ്പോഴത്തേക്ക് 80 ഷിപ്പിംഗ് ആണ് വരുന്നത്. കേരളത്തിനുള്ളിൽ 50ആണ് ഷിപ്പിംഗ് വരുന്നത്. പിന്നെ ഹോം ഡെലിവറി വേണ്ടവർ നിർബന്ധമായിട്ട് അഡ്രസ്സിൻ്റെ മുകളിൽ തന്നെ പോസ്റ്റ് വഴി അയക്കണമെന്ന് എഴുതി വിടണം. ചില ഐറ്റങ്ങൾ ഡിസ്പാച്ചിങ് ടൈം ഉണ്ടാവും. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ ഇതെന്ന് നിങ്ങൾക്ക് റിസീവ് ആവുമെന്ന് ചോദിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഓർഡർ ആക്കുക കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കാൻ മറക്കരുത്. പുതിയ പുതിയ ഐറ്റം പെട്ടെന്ന് കിട്ടാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഷോർട്സ് വീഡിയോയും കൂടി ഫോളോ ചെയ്യാനും മറക്കരുത്.